ഇതിപ്പം നോക്കിയോ, ഇതാണ് ഇതണ്ടാ, ആ റെഡ് ഡയമണ്ട് കണ്ടോ എല്ലാ ദിവസം.
അൻസാ എങ്ങനെയുണ്ടാ?
പൊളി സാധനം, ഒരു രക്ഷയില്ല.
അടിപൊളി.
Biju miracle farm house, കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ നമ്മൾ മിറാക്കിൾ ഫാമിൻ്റെ പുതിയ ഫാം ആരംഭിക്കുന്ന സ്ഥലത്താണ്. ഇത് നമ്മുടെ എൽദോസ്. എൽദോസ് ഇവിടുത്തെ വെൽഡിങ്ങിൻ്റെ സെക്ഷൻ. എൽദോസ് അതുകൊണ്ട് അവൻ്റെ അസിസ്റ്റൻറ്റ് പിള്ളേരാണ് ഇതെല്ലാം കേട്ടോ. ഇവർ പാലക്കാരൻ, ഞങ്ങളുടെ കട്ടപ്പനക്കാരൻ ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഞങ്ങൾ കട്ടപ്പന മിറാക്കിൾ ഫാമിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പേരയ്ക്ക, ആണ്ട് ട്രെയിൻ വിസിലടിച്ചു. ഓക്കെ, അപ്പം കൊണ്ടുവന്ന ഒരു പേരയ്ക്ക ഈ എൽദോസിനൊന്ന് കൊടുക്കണം. ഇന്ന് ഞങ്ങളൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ നല്ല മതിലുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ബായി നല്ല കീറുന്നുണ്ട്. അപ്പോൾ അത് ഇവർ എങ്ങനെ പറയും നമ്മൾ നോക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇവരൊന്ന് പറയും ഇത് കഴിച്ചിട്ട്. മിറാക്കിൾ ഫാമിൻ്റെ റെഡ് ഡയമണ്ട് ഇതേ, ഇതിപ്പം നോക്കിയോ, ഇതാണ് ഇതണ്ടാ, ആ റെഡ് ഡയമണ്ട് കണ്ടോ എൽദോസേ, കൊതി വരുന്നുണ്ടോ? കള്ളൻ എൽദോസ് കഴിച്ചിട്ട് ഇപ്പം പറയും. അവിടെ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കണം കേട്ടോ. വാ ഇനി മനു ചെറുതൂടെ തരാം. ഓ, അത് കണ്ടപ്പോൾ എനിക്ക് ആ കയ്യെ തൊട്ടപ്പോൾ ഇതിന് മധുരം എനിക്ക് ഫീൽ ചെയ്തു. പറ, അവിടെ പറ.
സൂപ്പറാ, അടിപൊളിയുണ്ട്. സെറ്റാ സെറ്റാ, അടിപൊളി സാധനം.
തെറ്റാ? ആ പേരയ്ക്ക പിടിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്
അൻസാ എങ്ങനെയുണ്ടാ?
പൊളി സാധനം, ഒരു രക്ഷയില്ല.
അടിപൊളി.
കുറവ് വന്നത്. പക്ഷേ ഇന്നലത്തെ അത്ര മധുരം വന്നിട്ടില്ല കേട്ടോ.
ആ
പക്ഷേ ഇച്ചിരി കൂടെ ഇതെന്താ സൂപ്പർ സാധനം, നല്ല പിന്നല്ലേ.
അനുവേ എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? അടിപൊളി.
ആ, അതിപ്പോൾ ഞങ്ങൾ DTDC വഴി ഇത് എല്ലായിടത്തേക്കും എത്തിക്കും. ഏത് ചൂടിലും കായ്ക്കും. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന് പറിച്ച് ഫ്രഷല്ല കേട്ടോ, പറിച്ച് കൊണ്ടുവന്നിട്ടാണ് ഇങ്ങോട്ട് ഞെടുപ്പ് സഹിതം. അപ്പോൾ ഇവരുടെ ഒരു വീഡിയോ എടുക്കാൻ വന്നു. താഴെ കുറേ ചേച്ചിമാരോ. അപ്പോൾ തൈകൾ വേണ്ടവർ ഈ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഏത് ചൂടിലും കായ്ക്കും. അത് ഞങ്ങളിവിടെ ട്രയൽ ചെയ്ത് കാണിക്കും. ഓക്കെ, അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഇത് കണ്ടോ, കവറുകൾ നിറയ്ക്കുന്ന ചേച്ചിമാരുണ്ട് കേട്ടോ. ഇവർക്കൊന്ന് കൊടുത്തില്ലേ മോശമല്ലേ? നമ്മൾ കട്ടപ്പനയിൽ നിന്ന് കൊണ്ടുവന്നാ ചേച്ചി ഇത് പിടിച്ചേ, കഴിച്ചോ കഴിച്ചോ. ഇതാണ് റെഡ് ഡയമണ്ട് എന്ന് പറയുന്ന പേരയ്ക്ക കേട്ടോ. ടേസ്റ്റൊക്കെ നിങ്ങൾ കഴിച്ചിട്ട് പറയണം. കുറേയൊക്കെ ഉള്ളൂ, ഉള്ളതും കൊണ്ടങ്ങ് തരുവാ. ആ ചേച്ചിക്കും കൂടെ കഴിച്ചോ കഴിച്ചോ, ഒന്നും കളയാനില്ല. കളർ കണ്ടപ്പോൾ മനസ്സിലായില്ലേ പേരയ്ക്ക. കഴിച്ചേച്ച് പറയണേ, കഴിക്കണേ. എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
നല്ലതാ, നല്ല മധുരമുണ്ട്.
നല്ലതാണ്, ഇഷ്ടപ്പെട്ടോ? ആ, അപ്പം നിങ്ങൾ കാണുന്നവർ ഒരു കാര്യം ചെയ്യണം, ഞങ്ങളെല്ലാ മേഖലയിലും ഉള്ള ആൾക്കാരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഒക്കെ ചെയ്യുക. ഷെയർ ചെയ്യണേ. Okay, bye.